അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത് നമ്മൾ സൗദിയിൽ നിൽക്കുന്ന റൂമാണ് കേട്ടോ. ഞാൻ ഇറങ്ങിയതിന് ശേഷം വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതിന് പുറമേ കാണാൻ വലിയ നീറ്റില്ലെങ്കിൽ ഉള്ളിൽ നല്ല നീറ്റാട്ടോ. രണ്ട് റൂം നല്ല സൗകര്യത്തോടുള്ള റൂമാണ്. അപ്പോൾ അതിൻ്റെ താഴെ ഇങ്ങനെ ഷോപ്പൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതിൽ അടച്ചിട്ടിട്ടുള്ള ആ ഒരു ട്രാവൽസ് മാത്രം ഓപ്പൺ, ബാക്കിയൊക്കെ അടച്ചതാണ്. അപ്പോൾ അതിൻ്റെ താഴെ ഓപ്പൺ ആണ് കേട്ടോ എല്ലാ ഷോപ്പും. അപ്പം ഇതെന്ന് വെച്ചാൽ ടൂറിസ്റ്റ് പ്ലേസാണ്. അപ്പോൾ ഇതിൻ്റെ പുറമേയുള്ള ഷോപ്പിലേക്കും ടൂറിസ്റ്റ് പ്ലേസിലെ എല്ലാ ഇതും ബിൽഡിങ്ങും എന്താ പറയുക, പുതുക്കി പണിയാൻ പെയിൻറ്റ് അടിക്കാനൊക്കെ അന്നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഓണർക്ക് വലിയ താല്പര്യമില്ലാണ്ട് ഇങ്ങനെ മൂലക്കിട്ട് അതിൻ്റെ അപ്പുറത്തെല്ലാം കണ്ട പെയിൻ്റെല്ലാം അടിച്ച് കുട്ടപ്പനാക്കിയിട്ട് അതുപോലെ ആക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് ഓണർ പറഞ്ഞു റൂം മാറണം, നമുക്ക് പണിയെടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇപ്പം നമുക്ക് തന്നെ ശടപടാന്ന് പറഞ്ഞിട്ട് റൂം കിട്ടാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവർക്ക് ഉണ്ട് റൂമുണ്ട് എന്ന് പറഞ്ഞിട്ട് പൈസ മാത്രമല്ല ഫർണിച്ചർ അടക്കം ഇവർ ഇറക്കി തരുന്നത്. ഇപ്പോൾ എല്ലാവരും റൂം എടുത്ത് വെച്ചിട്ട് വിസിറ്റേഴ്സ് വരുമ്പോൾ കൂടുതൽ പൈസക്ക് റൂം എടുക്കുന്നതാണ് ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കാലി റൂം, നമുക്ക് ഫർണിച്ചറോ ഒന്നും വേണ്ട, എല്ലാ ഐറ്റം ഇലക്ട്രോണിക്സ് ആയാലും എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാത്ത റൂമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അങ്ങനെ കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഒരു റൂം കിട്ടി, കാലി റൂമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ കിട്ടി. ഇത് കോടതിയാണ് കേട്ടോ.
ഏ പെണ്ണേ.
കോടതിൻ്റെ പാർക്കിംഗ് ഏരിയയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഫ്രീ പാർക്കിംഗ് ആണ് ഇവിടെ ഫുള്ള്. അതുകൊണ്ട് തന്നെ എല്ലാവരും വണ്ടി വെക്കാൻ ഇവിടെയാണ് വരിക. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നടക്കാനേ ഉള്ളൂ. നടന്നു കഴിഞ്ഞാൽ ആ പള്ളീൻ്റെ അപ്പുറത്തായിട്ട് ഒരു ബിൽഡിങ് വരും. അതാണ് നമ്മൾ നോക്കി കണ്ടുവച്ച റൂം. അപ്പം ബാച്ചിലേഴ്സ് താമസിച്ച റൂമാണെന്നൊക്കെ പറഞ്ഞത് അത് മലയാളികളല്ല. പക്ഷെ ആ റൂം കണ്ടാൽ ഈ മനുഷ്യന്മാർ നിന്നതാന്ന് പറയില്ല. റൂം ക്ലീൻ ഉണ്ട്, പക്ഷേ ബാത്റൂമും കിച്ചണും, കിച്ചണ് കണ്ട ഒരാൾ വെള്ളം കുടിക്കൂല അങ്ങനത്തെ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഈ ഒരു ബിൽഡിങ് നമ്മളെടുത്തത്. അപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു എന്താണെന്നറിയില്ല, ഒരു മെഴുക്ക് പോലെ ആവുന്നു. അപ്പോൾ ഈ പോകുന്ന വഴിയൊക്കെ ഭയങ്കര മോശമായിട്ടിരിക്കുന്നു കേട്ടോ. ഭയങ്കര എന്താണെന്നറിയില്ല, ബിൽഡിങ്ങൊക്കെ അവിടെ സൈഡിലുള്ള പഴയ ബിൽഡിങ്ങൊക്കെ പൊളിച്ച് മാറ്റിയത് കൊണ്ടാണ് ഇങ്ങനെ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടിട്ട് മോള് പറയുന്നുണ്ട് വേണ്ട വേണ്ട, മോൾക്ക് ഇഷ്ടമായിട്ടില്ല, എനിക്കും ഇഷ്ടമായിട്ടില്ല, കയറുന്നതും ഇതൊന്നും എനിക്കിഷ്ടമായിട്ടില്ല. പക്ഷെ സാഹചര്യം മൂലം എന്ത് ചെയ്യാനാ, നമ്മൾ സഹിച്ചല്ലേ പറ്റൂ. അങ്ങനെ നമുക്ക് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളതിൽ പോയി. അപ്പം പോയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം ഇതൊക്കെ ഞാൻ ഇപ്പം ക്ലീനാക്കി കേട്ടോ. ഇങ്ങനെയാണ് നല്ല ഉള്ളത്, പുറമേ എടുക്കാൻ വിട്ടുപോയി ഇപ്പോൾ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് റൂമിൻ്റെ അവസ്ഥ ഉണ്ടായത്.
വേസ്റ്റ് വേസ്റ്റ് വേസ്റ്റ്.
അപ്പം കിച്ചൺ അപ്പുറത്തെ റൂമും, അപ്പം റൂം വലിയ മാറ്റൊന്നും വലിയ മോശമൊന്നും ആയിട്ടില്ല. പക്ഷേ ഈ കിച്ചണും ബാത്റൂമും കണ്ടിട്ട് നമുക്കൊരു സമാധാനമില്ല ആ ഒരു റൂമിൽ. കുട്ടി മോള് യൂസാക്കുന്നല്ലേ മോള്. അപ്പം കിച്ചണിൻ്റെ കോലം കണ്ടാ. അപ്പം ഈ ഒരു കിച്ചൺ എങ്ങനെയാണ് യൂസാക്കിയതെന്ന് എനിക്കറിയില്ല. ബാച്ചിലേഴ്സാണ് ഇവിടെ താമസിച്ചതെന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ
താമസിച്ച ആൾക്കാരെ സമ്മതിക്കണം.
ബാത്റൂമായാലും കിച്ചണായാലും ഇത്ര വൃത്തികെട്ട രീതിയിൽ യൂസ് ചെയ്ത് വ്യക്തികളെ സമ്മതിക്കണം. അപ്പോൾ അത് പരമാവധി നമ്മൾ തേച്ച് കഴുകി. അപ്പോൾ ആ ഒരു എന്താ പശപശപ്പ് പോകുന്നില്ല കേട്ടോ സൺഫ്ലവർ ഓയിലിൻ്റെ.
ഇതിപ്പോ ഇനിയും വൃത്തിയാവൂന്ന് പറഞ്ഞു.
അപ്പോൾ നമ്മൾ അത്രയും കുറേ നോക്കി, ഒരുപാട് നോക്കി നമ്മൾ പിന്നെ അതിൻ്റെ മേലെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒട്ടിച്ചു. ബാത്റൂം പിന്നെ തേച്ച് കഴുകിയാലെല്ലാം ക്ലീനായി. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോഴത്തെ പഴയ റൂമിൻ്റെ ഇതായിരുന്നു കേട്ടോ. അവിടുത്തെ മാറ്റെല്ലാം പിന്നെ മോശമായിട്ടുണ്ടായിന്. കാരണം ആദ്യം യൂസാക്കി. അപ്പോൾ അവിടെ മാറ്റിടാ, നമ്മൾ മാറ്റിടാൻ നോക്കിയാൽ വലിയ പൈസ വേണമെന്ന് പറഞ്ഞിട്ട്. ഇപ്പുറത്തെ റൂമിൽ നമ്മളുണ്ടായിരുന്നു രണ്ട് നമ്മൾ മാറ്റിട്ട് ക്ലീനാക്കി. അപ്പോൾ അപ്പുറത്തെ റൂമിൽ ഇടാണ്ടുന്ന കാരണം ഇതന്നെയാണ്, ഒയ്യണം എന്ന് അന്നേരത്തെ പറയുന്നുണ്ടായിന്, അതുകൊണ്ട് പിന്നെ ഇടാണ്ടുന്നേ. അപ്പോൾ ഇപ്പുറത്തെ റൂമിൽ നമ്മൾ മാറ്റെല്ലാം ഇട്ട്. അപ്പോൾ ഒരാഴ്ച ഇതന്നെ പണി, രാത്രിയെന്നില്ല രാവിലെ എന്നില്ല, നമ്മൾ സാധനം കടത്തി വണ്ടിയിൽ കടത്തിയിട്ട് നമുക്ക് നമ്മളതായ എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിന് അവിടെ. അപ്പോൾ അതൊക്കെ കടത്തി പിന്നെ എല്ലാം എല്ലാം സെറ്റാക്കി വെച്ച് കിച്ചണൊക്കെ ഇങ്ങനെ ആക്കിയെടുത്ത് റൂം പിന്നെ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെക്കണ്ടുണ്ടായിന്. മോൾ ഉറങ്ങുന്നുണ്ട് ബെഡിൽ. അപ്പം ഇതൊരു ബുഹാരി, എന്താ അതിന് പേര്, പുകയ്ക്കുന്നൊരു സാധനമാണ്, വലിയ ഐഡിയ ഇല്ല പേര്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഇങ്ങനത്തെ ആർക്കെങ്കിലും അവസ്ഥ കിട്ടിയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ, ഇങ്ങനെ പെട്ടെന്ന് ഷടപടാന്ന് പറഞ്ഞിട്ട് മാറേണ്ടി വന്നിനോ. അപ്പോൾ AC fit ചെയ്യേണ്ടതുകൊണ്ട് തന്നെ ബെഡ്ഷീറ്റൊന്നും ഞാൻ വിരിച്ചിട്ടില്ല, കാരണം അവർ വന്നാൽ ഫുള്ള് പൊടിയാവില്ലേ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.